ഹലോ ഗായ്സ്, രാവിലെ ഒറ്റ മൈൻഡാണ് നമ്മൾ രണ്ടും കൂടെ അല്ലേ? എവിടെ പോണം പറ. ഒറ്റ മൈൻഡാണ്. ഒറ്റ മൈൻഡാന്ന് പറഞ്ഞാൽ ഒറ്റ മൈൻഡാണ്. പെട്ടെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പോവാം. പറ.
പൊന്മുടി
ഇതരി പൊന്നടിയാ പൊന്മുടി.
പൊന്മുടി
ഓക്കെ ഗായ്സ്, അപ്പൊ നമ്മളിതാ ഒറ്റ മൈൻഡാണ്. സമയം പത്തരയാണ്. അപ്പൊ ചേച്ചിയുടെ ആഗ്രഹം പോലെ നമ്മളിന്ന് നേരെ, പിന്നെ ചേച്ചിയുടെ ആഗ്രഹം, ചേച്ചിയുടെ പറയാം പൊന്മുടി പോവാന്ന്.
ചേച്ചിയുടെ ആഗ്രഹമൊന്നുമല്ല, വേറെ സ്ഥലം അറിയാത്തല്ലേ പറഞ്ഞേ.
അപ്പൊ പിന്നെ തിരുവനന്തപുരത്ത് ഇറങ്ങണ ആൾക്ക് വേറെ സ്ഥലമൊന്നും അറിഞ്ഞൂടെ? ആ അപ്പൊ നമ്മളിന്ന് നേരെ പൊന്മുടിക്കാണ് പോകാൻ പോകുന്നത്. അപ്പം വരുന്ന വഴിയിൽ നമ്മ ബോണക്കാട് ചുമ്മാ അത്രയൊന്നും എനിക്ക് വാട്ടിക്കാൻ വയ്യ.
ബോണക്കാട് പോയാലോ?
ബോണക്കാട് അവിടെ കിടക്കണം, ചേ പോണക്കാട ബോണക്കാട് അവിടെ കിടക്കണം, പൊന്മുടി അവിടെ കിടക്കണം. പൊന്മുടി പോവാം ഗൈസ്. നിങ്ങൾ പറയാം അടുത്തെവിടെയാണ്, ബോണക്കാടാണോ പൊന്മുടിയാണോ? രണ്ടും അടുത്ത് ഇങ്ങനെ അടുത്തടുത്തൊക്കെ തന്നെ. നമുക്ക് നേരെ
ബോണക്കാട് കഴിഞ്ഞിട്ടല്ലേ പൊന്മുടി?
ഇപ്പൊ ഏതെങ്കിലും ഒന്നിൽ ഉറച്ചുന്നില്ലേ? എവിടെ പോണെന്ന് പറ.
ഏതെങ്കിലും പോവാ.
ശംഖുത്ത് പോയാലേ. അപ്പൊ നമ്മള് നേരെ പൊന്മുടി, ഒറ്റ മൈൻഡ്. അപ്പൊ നേരെ ഗൈസ് പൊന്മുടി പോണ പൊന്മുടിയിലോട്ട് പോവേണ്ട. നമുക്ക് വഴി പോണ വഴിയെല്ലാം കാണിച്ചു തരാം. ഓക്കെ, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, എന്നാലും നമ്മളൊരു ഇതിന് വേണ്ടി സന്തോഷത്തിന് വേണ്ടി പോണ വഴിയെ കാണിച്ചു തരാം. ഓക്കെ, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നിങ്ങൾ സുഖമായിട്ടിരിക്കുന്നു?
റോഡ് നോക്കി ഓടിച്ച.
റോഡ് നോക്കി ഓട്ടിക്കണം, ഇല്ലെങ്കിൽ നമ്മൾ രണ്ട് കണ്ണും റോട്ടിലായിരിക്കണം.
ആ
ഒരു ഇങ്ങനെ നേരെയാണെങ്കിലും ഒരു കണ്ണ് ഇങ്ങോട്ടും ആയിരിക്കണം, ഒരു കണ്ണ് നിങ്ങളിലും ആയിരിക്കണം, ഒരു കണ്ണ് റോഡിലും ആയിരിക്കണം. ഇല്ലെങ്കിൽ പിന്നെ അവരെ കാണണ്ടേ?
എന്തിന് വേണ്ട, അവിടെ ആരിരിക്കുന്നു കാണാൻ?
പിന്നെ അവര് നമ്മള് നമ്മള് ഇതിപ്പോ വീഡിയോ കാണുമ്പോ അവര് നമ്മളല്ലേ കാണുള്ളൂ.
ആ
ഇതൊന്നും അറിഞ്ഞൂടാ, ചുമ്മാണ്.
അവര് കണ്ടോളൂ. ഇയാള് റോഡ് ഓടിച്ചു, റോഡ് നോക്കി ഓടിച്ചേ.
ശരി ഗൈസ്, അപ്പൊ ഇനി പോണ വഴിക്കുള്ള കാഴ്ചകൾ കാണിച്ചു തരാം. ചുമ്മാ ഇങ്ങനെ വായിട്ട് അലക്കണില്ല.
അബിയുടെ ഡ്രൈവിങ് ഇന്ന് കാണിച്ചു തരാം. Dangerous driving. അമ്മേ
അബിയേ പഴയ അജിത്തായിരുന്നു വിളയാട്ട് മങ്കാത്ത. നമ്മള് ഭയങ്കര സൂക്ഷ്മതമായി നമ്മൾ വണ്ടി ഓടിക്കണം, മനസ്സിലായോ? എന്ന് വെച്ചാൽ നമ്മള് എന്ത് അല്ല, എന്റെ ഒരു ശ്രദ്ധ തെറ്റി മല കാണിച്ചോളൂ, മല കാണിച്ചോളൂ.
സൂക്ഷ്മതമായുള്ള സംസാരിച്ചോളം.
ടവറിന്റെ മേളിൽ മല, ഛേ മലയുടെ മേളിൽ ടവർ, ഛേ ആ മലയുടെ മേളിൽ ടവർ കണ്ടാ?
ഓ
ആ തെങ്ങ് കാണിച്ചു കൊടുക്കാനല്ലേ പറഞ്ഞത്. ഓ അത് കണ്ട, മലയുടെ മേളിൽ ടവർ.
മലയെ ഇയാളത്ര സ്പീഡ് ഓടിച്ചേ കണ്ണൂടാ, ഒന്നും കണ്ടൂടാ.
ഇപ്പൊ കാണിച്ചു തരാം, നോക്കണം നോക്കണം നോക്കണം.
അവിടെ
കണ്ട നല്ല മല സൂം ചെയ്ത് കാണിച്ചോട്. തിരുവനന്തപുരത്ത് അല്ല അടിപൊളി സ്ഥലങ്ങളാ. നമുക്ക് എനിക്കൊരു അറിഞ്ഞത് ഇഷ്ടം പോലെ സ്ഥലങ്ങളുണ്ടല്ലേ തിരുവനന്തപുരത്തെ. എത്ര ജില്ല ഉണ്ടെന്നറിയാമോ?
ഒരു ജില്ലയുള്ളൂ.
ഷേ, തിരുവനന്തപുരത്ത് അങ്ങനല്ല, ഇത് തിരുവനന്തപുരത്ത് എങ്ങനെ എത്ര സ്ഥലങ്ങളുണ്ടെന്ന് അറിയാമോ?
ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്.
അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സ്ഥലം ഏതെന്നറിയാമോ?
ഏതാണ് ഏതാണ് ഏതാണ്?
ഏതാണ്? ഏതാണ്? ഇതില്ലേ മാഡം ഇവിടെ ജനിച്ചിട്ട് എത്ര വർഷമായി?
ഞാൻ ഇവിടെ അല്ല ജനിച്ചേ.
പിന്നെ
ഞാനിവിടെ അല്ല ജനിച്ചേ.
പിന്നെ എവിടെ ജനിച്ച?
മാംഗ്ലൂർ.
ഓക്കെ ശരി. പിന്നെ എന്തിനിവിടെ വന്നു? അവിടെ എങ്ങനെ കിടന്നാ പോരെ?
ഇല്ല, ഇയാളെങ്ങനെ ശല്യപ്പെടുത്താൻ പറ്റൂലല്ലോ.
പിന്നെ എന്തിനാണ് ഇവിടെ വന്നത്? അയ്യേ,
അയ്യേ.
തിരുവനന്തപുരം പറഞ്ഞത് നല്ല വിശാലമായ ഗ്രാമങ്ങളും മലകളും കുന്നുകളും കടലുകളും നല്ല നല്ല അടിപൊളി റോഡുകളും ഉള്ള ഒരു സ്ഥലമാണ് നമ്മളെ തിരുവനന്തപുരം.
ഉം, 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 ഉം,
മനസ്സിലായേ? പക്ഷെ ഈ നല്ല തിരുവനന്തപുരത്തിനെ കൊളാക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവിടെ അവിടെ ഇങ്ങനെ വേസ്റ്റ് എറിഞ്ഞു പോണ ആൾക്കാർ അല്ലേ?
ഉം, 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 ഉം.
That's point.
ആ ആ റോഡിന്റെ ആ സൈഡിലേക്കല്ലേ?
ഞാനാ ഞാൻ എറിയൊന്നുമില്ല, ഞാൻ കവർ കെട്ടി പൊതിഞ്ഞ് നമ്മളെ മറ്റേ ബാസ്ക്കറ്റ് വെക്കുക, അപ്പൊ അവർക്ക് എടുത്തോണ്ട് എളുപ്പമല്ലേ?
ആണോ?
വെച്ചാ അങ്ങനെയൊക്കെ എടുത്തു വെക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ വലിച്ചെറിയരുത്. മനസ്സിലായില്ലേ? അപ്പൊ നമ്മളാണ് നമ്മളെ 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 ഛെ നമ്മളെ നമ്മളെ ഛെ നമ്മളെ നമ്മളെ ഈ സ്ഥലവും പരിസരവും നമ്മളാണ് വൃത്തിയായിട്ട് സൂക്ഷിച്ചത്.
ഉം,
അപ്പൊ നമ്മളൊരു മാതൃകയായിരിക്കും.
ഉം, ഉം.
ഇപ്പൊ ഞാൻ ഈ പോണ വഴിക്ക് എന്ത് ചെയ്യാ, ഇപ്പൊ ഞാൻ കാറെടുത്ത് കളഞ്ഞെന്ന് വെച്ചു, കളയരുത് കാറെന്ന് എന്തെങ്കിലും ഒരു സാധനം, കാറല്ല കവറ്, ഒരു കവറ് കിട്ടി, പക്ഷേ കാറെടുത്ത് കളയേ, കവറെടുത്ത് കളഞ്ഞെന്ന് വെച്ചോ, ഏ അപ്പൊ ആ കവർ കളയ അങ്ങനെ വലിച്ചെറിയില്ല, ഒതുക്കി എടുക്കാൻ പാകത്തിൽ വെക്കണം, അല്ലെ വലിച്ചു എറിഞ്ഞ്.
കാറോ? ഉം.
മനസ്സിലായോ ഗൈസ്? ഞാൻ മനസ്സിൽ മാങ്ങ ഞാൻ പറയട്ടെ ഗൈസ്, ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണ് കേട്ടാ.
മാങ്ങ മാങ്ങ മാങ്ങ. ഉം,
എന്നുവെച്ചാൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ, എന്തെങ്കിലും വിഷമമോ മാനസികമായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നേരെ വണ്ടി എടുക്കുക, ഒറ്റ മൈൻഡ് ഒരു ട്രിപ്പ്. ആ ട്രിപ്പിലായിരിക്കും ചിലപ്പോൾ നമ്മുടെ മനസ്സ് ശരിയാവും. എനിക്കിതാ ഇന്ന് ഈ ട്രിപ്പ് ഇറങ്ങുന്നതിനും കുറച്ച് നേരം മുമ്പ് എനിക്ക് ഭയങ്കര, ഞാൻ മൊത്തത്തിൽ ഡൗൺ ആയിരുന്നു, ഡള്ളായിരുന്നു. എന്നുവെച്ചാൽ എന്തോ ഭയങ്കരമായിട്ട് എനിക്ക് ഭയങ്കര ഇതായിരുന്നു. പക്ഷേ അവിടെ നിന്ന് ഇപ്പം മൈൻഡ് മാറി ഒരു ട്രിപ്പ് പോകാമെന്ന് പ്ലാൻ ചെയ്തപ്പോഴത്തേക്ക് ഞാൻ ശരിയായി വരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ഈ പൊന്മുടി പോണ വഴിക്ക് തന്നെ ഈ സൈഡ് ഫുള്ളും ഫ്രൂട്ട്സും സർബത്തും മോര് വെള്ളം അങ്ങനെയൊക്കെ കുറേ സാധനം. അപ്പം നമ്മളിങ്ങനെ വഴിനീളം ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി കുടിച്ച് കുടിച്ച് പോണൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടാ.
ഉം. ചുമ്മാ അതാ ഉം. വണ്ടി ഓടിക്കാൻ തുടങ്ങിയാ പിന്നെ അവിടെ എത്തുന്നവരെ നിർത്തത്തില്ല.
ആ അങ്ങനെ ഒരു ടോക്ക്.
ഉം.
ഞാൻ വെള്ളം കുടിക്കാൻ ആഹാരം വാങ്ങിച്ചാൽ നിർത്തിയില്ലേ?
ഞാൻ പിന്നെ ഞാൻ ഭീ ഭീഷണി പഠിച്ചാൽ മാത്രം നിർത്തും.
അയ്യേ, എപ്പോഴാണ് നിർത്തി തരാത്തത്?
ഉം.
ഇപ്പൊ ഇവിടെ ഒരു കട ഉണ്ടെന്ന് പറഞ്ഞാൽ അവിടെ ചവിട്ടുമല്ലേ?
ആ എന്നാ ചോട്ട് ചോട്ട്.
ആ ഏ പാർക്കിംഗ് ഇല്ല.
അയ്യാ, അതന്നെ പറഞ്ഞേ.
പിന്നെ ഞാൻ എന്തിനാ ചെറിയ കടയിൽ അവിടെ കൊണ്ട് പാർക്കിംഗ് ഇല്ലാത്തടത്ത് പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഉം, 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 ഉം.
അതാണ് ഞാൻ പറയുന്നത്, സ്കൂട്ടറിലെ ബൈക്കിലാ വരാന്ന്.
പൊന്മുടി വരെയാ?
എന്ത് പൊന്മുടി ബൈക്ക് യാത്ര എന്ന് പറഞ്ഞാൽ അത് വേറൊരു ഫീലാണ്, മനസ്സിലായ?
ഉം.
നമുക്ക് നാൽപ്പത്തൊന്ന് കിലോമീറ്റർ ഉണ്ട്.
അയ്യോ.
ഓ ഗൈസ്, I am tired. Otta mind നേരെ വണ്ടി തിരിച്ച് വീട്ടിൽ പോയാലോ?
നാപ്പത്തൊന്ന് കിലോമീറ്റർ
ഗൈസ് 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 പറയൂ, ഇനി സംസാരിക്കും.
ഗൈസ്
എവിടെ എത്തിയെന്ന് പറ. ചുമ്മാ ഞാൻ മാത്രം സംസാരിച്ച പോലല്ലേ.
ആ നോക്കട്ടെ, വിതുര.
ആ ഗൈസ്, അങ്ങനെ നമ്മൾ പൊന്മുടിക്കടുത്തുള്ള നമ്മുടെ സ്വന്തം വിതുര എത്തിക്കഴിഞ്ഞു സുഹൃത്തുക്കളെ. ഇനി പോണ വഴിക്ക് ഏ നമ്മളെ മലയാളികളെ സ്വന്തം വിതുര.
ആരുടെ സ്വന്തം? ആരുടെ സ്വന്തം ആണോ?
പിന്നെ വിതുരക്കാരെന്ന് പറഞ്ഞാൽ നമ്മളെ ബന്ധുക്കളാണ് ഫുള്ള് ഇവിടെയൊക്കെ.
ആണോ?
പിന്നെ നമ്മളെ ഇതൊക്കെ നമ്മളെ ഏരിയ, മനസ്സിലായോ? ഇവിടെയൊക്കെ നമ്മളെ നമ്മളെ ഏരിയയാണ്.
ഒരാളുടെ പേര് പറ വിതുരയിലുള്ള.
തങ്കം ചേട്ടൻ വിതുര.
അതാരാ?
ആ അതാണ് മനസ്സിലായി മാഡത്തിന് വിവരമില്ലെന്ന് പറയണത്.
ആരാണ് തങ്കം ചേട്ടൻ?
തങ്കം ചേട്ടനാണ് നമ്മുടെ ഫ്ലവേഴ്സ് കോമഡി ഉത്സവത്തിലെ ആർട്ടിസ്റ്റ്.
ഓ ഓക്കെ
തങ്കച്ചൻ വിതുരച്ചേട്ടൻ ആർട്ടിസ്റ്റാണ് പുള്ളി. തങ്കം ചേട്ടനൊക്കെ മനസ്സിലായി, വിതുര സൈഡാണ്. വിതുരയെ തന്നെ എന്തുമാത്രം കലാകാരന്മാരുണ്ടെന്നറിയാമോ?
ഓക്കെ.
മനസ്സിലായ? പറഞ്ഞില്ല, ഫ്ലക്സിൽ വരെ ഉണ്ട് തങ്കം ചേട്ടൻ.
എവിടെ?
കണ്ടില്ല മേടാ, കാണിച്ചു കൊടുക്കുമ്പം ഇത് ഇത് മഞ്ഞാണ്, മഞ്ഞല്ല, ഇത് കാർമേഘമാണ്. മഞ്ഞ് കാണിച്ചു കൊടുക്കും, തെങ്ങല്ല. ഓ അതും കാർമേഘം, മഞ്ഞല്ല.
മഞ്ഞിനോട് മാത്രം നിൽക്കാൻ പറയാൻ പറ്റില്ലല്ലോ എനിക്ക്.
ഇവിടേക്ക് എത്താറായി. എന്താ ഏകദേശം നമ്മള് പൊന്മുടിക്ക് അടുത്ത് ഇനി ഇരുപത്തിരണ്ട് കിലോമീറ്ററോടെ ഉള്ളൂ.
എവിടെ എത്താറ്?
ഇത് പുതിയ വഴിയാണ് കേട്ടോ. അവിടെ മറ്റേ റോഡ് പണി നടക്കുന്നുണ്ട്, നമുക്ക് ഈ റോഡ് വഴിയാണ് പോകാനുള്ളത്. നല്ല മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് പറയണത് കാലാവസ്ഥ നിരീക്ഷകൻ അഭി.
ആരാണ്? ആ
മല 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 മലയല്ലടാ, കുന്ന് കുന്ന് കണ്ടാ?
ആരോടാണ് മല അല്ലടാ എന്ന് പറഞ്ഞേ? ട്വിൻസാണോ അവിടെ?
ഛേ മലയല്ലടി, കുന്ന് പോലെ
ആരടി? ആ
ഇടാന്ന് പറയണ്ട. ബാക്കിരിക്കണവരെ കാണിച്ചത് പരിചയപ്പെടുത്തു, ബാക്കിരിക്കണവരെ പരിചയപ്പെടുത്തു. ബാക്കില് ആരുമില്ല, ബാക്കില് വണ്ടിയാണ്. ഓ നമുക്ക് ഒന്ന് നിന്നിട്ട് പോയാലോ?
നിക്കാ.
ഏ ഏ കുറച്ച് നിന്നിട്ടൊക്കെ പോവാം.
എന്നിട്ട് എന്നിട്ട്
നമുക്ക് ഇവിടെ നമ്മ അവിടെ ഇലയിട്ട് വെച്ചേക്കുന്ന അവിടെ ആരെങ്കിലും ഇല്ലല്ലേ?
ഉണ്ട്
ഗൈസ്, ഞാൻ തന്നെ ഇങ്ങനെ ഒരു സ്പോട്ടിലാണ് ഞാൻ കൊണ്ട് വണ്ടി നിർത്തിയേക്കാൻ കണ്ടല്ലേ. സ്പോട്ട് കണ്ടല്ലോ, ഒരു രക്ഷയില്ലാത്തതാണ്ട് ഈ സ്ഥലം അടിപൊളി. ഊഫ്, നമ്മളെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട് ഉണ്ടല്ലേ, സെറ്റല്ലേ? കണ്ടാ നമ്മളെ മേഡം കാണിക്കണ കൊഴുപ്പ് തരാൻ നോക്കിക്കോണേ. എന്തോ കാണിക്കണത്?
എണീറ്റ് നിക്കാൻ നോക്ക.
ആ നോക്ക് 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 ഗൈസ്, കണ്ടു?
ഹായ്.
ആദ്യമായിട്ട് കാറിന്റെ മേളിൽ കയറി എന്റെ സന്തോഷമാണ് ഈ കാണുന്നത് അല്ലേ? എന്റെ മേഡം അടിപൊളിയാട്ടെ വ്യൂ നോക്ക്, കാണിച്ചേ. സെറ്റ് ചേട്ടാ, അത് സെറ്റ്, അത് സെറ്റ് ചേട്ടാ, ഇത് കൊള്ളാം.
പോവാ പോവാ.
ഏ എന്തിന് എന്തേലും പറയണ്ടോ ഇങ്ങനെ നിന്നിട്ട്?
വഴി കുറവാണേ, വഴി കുറവാ.
ഏ
ആൾക്കാർ ഭയങ്കര സ്പീഡിലാണ് വരുന്നത്.
എന്തേലും പറയണ്ടോ ഇങ്ങനെ മേലെ കയറി നിന്നിട്ട്?
ഇല്ല, ഭയങ്കര ഭംഗിയുണ്ട്.
നല്ല രസമല്ലേ? ആ വ്യൂവും കൊള്ളാം കേട്ടോ. ഞാൻ ലോങ് ഒരു ഷോട്ട് എടുത്ത് കാണിച്ചിരുന്നില്ലേ? വണ്ടി പോട്ടെ. നോക്കിയോ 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 നോക്കി നോക്കി മേഡം നോക്കിയോ. മേഡത്തിന്റെ അവിടെ സൂമേ പോകണം. മേഡം ഏതോ കാട്ടിൽ ചെന്ന് നിൽക്കണ ഒരു ഫീൽ. ഒമ്പോ മേഡം കിടിലം ഫ്രെയിം. ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. കിടിലം ഫ്രെയിം ആട്ടോ അത്. ഗൈസ്, അപ്പൊ നമുക്കിനി ഇവിടെ നിന്ന് പോകാം. ഓക്കെ, നമ്മളിനി ഇവിടെ നിന്ന് നേരെ ആ എയർപിന് കയറാല്ലേ? സെറ്റല്ലേ?
യെസ്.
അങ്ങനെ നമ്മൾ പൊന്മുടി എത്തി അല്ലേ? പൊന്മുടി എത്തിയത് ഇവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ. നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ ടിക്കറ്റ്. ഇനി മേളിൽ ഒരു സെക്യൂരിറ്റി കൂടെ ഉണ്ട്, അവരെ കാണിച്ചിട്ട് വേണം നമുക്ക് പോകാനുള്ളത്. ചേട്ടാ പോട്ടാ ചേട്ടാ. അങ്ങനെ നമ്മളിതാ പൊന്മുടി ആർച്ച് കയറിയിരിക്കുന്നു സുഹൃത്തുക്കളെ. കൈയടി കൈയടി.
വേണ്ട, ഓടിച്ചാ മതി. അയ്യോ, ഉണ്ട് ശരി.
അപ്പൊ നമ്മൾ ഹൈ റേഞ്ച് അതിന്റെ തൊട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഞാൻ നേരത്തെ കയറിയപ്പോൾ എയർപിൻ എന്നാണ് വിചാരിച്ചത്, പക്ഷെ അതല്ലായിരുന്നു കേട്ടോ. ഇതായിരുന്നു എയർപിൻ. ഇതാണ് എയർപിൻ. നമ്മളങ്ങനെ എയർപിന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ്. പമ്പ എയർപിന്നുകളാണ്. അപ്പൊ നമ്മളിങ്ങനെ അങ്ങോട്ട് പോകും, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് പോകും, അങ്ങോട്ട് വരും. ടെൻ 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 അമ്മേ! ചേട്ടാ പയ്യ വേട്ടാ. നമ്മൾ ശ്രദ്ധിച്ച് ഓട്ടിക്കണം, മനസ്സിലായി? ഇവിടെ ആനയും കടുവയും പുലിയും അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും ഇല്ലെങ്കിൽ പോലും വരാൻ സാധ്യതയുണ്ട് അല്ലേ?
ഉം. ഉം. ഉം.
നല്ല രസമാണ് കേട്ടോ ഈ വഴി കാണിക്കാൻ. നമ്മൾ കണ്ണി കാണുന്ന സാധനം കണ്ണി കാണൂല, ഛേ ഫോണിൽ കാണൂല അല്ലേ?
യാ. ഉം.
ഫോണിൽ കാണുന്ന സാധനം നമ്മളെ കണ്ണി കാണൂല.
ഓ,
നോക്ക്, അയ്യോ.
ചായ വന്നു.
ഹലോ ഗായ്സ്,
ആ, ഇത് നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്.
എന്താ എന്ത് മേലെ ഇരിക്കണേ?
ആ,
അല്ല കുറച്ചേരം ഞാൻ നിൽക്കട്ടെ.
വേണ്ട.
ഓ അമ്മൂമ്മ നോക്കണ്ട, എവളെന്തിനാ കാണിക്കണ എന്നെ മേലെ ഇരുന്ന്? അമ്മൂമ്മ പറഞ്ഞേട്ടാ
ആണോ?
ഈ പെണ്ണിത് എന്തിനാ കാണിക്കണേന്ന്.
അപ്പൊ വണ്ടിയുടെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എന്നെ അവൻ റോഡിൽ കൊണ്ട് നിർത്തി, റോഡിൽ ഇറക്കി വിട്ടു. എന്താണ് അവൻ ഉദ്ദേശിക്കുന്നത്?
ഹലോ ഗൈസ്, അപ്പം നമ്മളെ കാറിന്റെ വിഷ്വൽ കാണിച്ചു കാർ വരുന്ന നോക്കിയോ. ബൈ.
ഒരു പാട്ടുണ്ട് ജയറാമിൻ്റെ ഒരു സിനിമ, എത്ര എത്ര സാഗരങ്ങൾ കടഞ്ഞു ഞാൻ, മണിമുത്ത് പോലന്മാരിൽ നീ ചാഞ്ഞുറങ്ങ, ആളൊഴിഞ്ഞ വീട്ടിൽ നീ തണൽ മരമായി ഇന്നും. ദൈവമേ, ഇതെന്തിനാണ് മുട്ട? എന്തിനാണ്? ഒരു ബ്രെഡ് ഓംപ്ലേറ്റ് ചേട്ടാ. എന്താ? യെസ്, ബ്രെഡ് ഓംപ്ലേറ്റ് കഴിച്ചു നോക്കട്ടെ, എങ്ങനെ ഉണ്ടെന്ന് നോക്കാം നമുക്ക്. കഴിച്ചു നോക്കാം. ആ കഴിച്ചു.
ചൂട് ചൂട്.
കൊള്ളാം അല്ലേ? അങ്ങനെ നമ്മൾ പൊന്മുടിയുടെ അടുത്ത് എത്തിക്കഴിഞ്ഞു. കണ്ട, പൊന്മുടി എത്തി അടുത്തെത്തിയപ്പോൾ ഛേ എത്തി അടുത്ത് എത്തി എത്തിയ പൊന്മുടിയുടെ അടുത്ത് എത്തിയപ്പോൾ മഞ്ഞിങ്ങനെ ചെറുതായിട്ട് വരുന്നു. പക്ഷെ ഉച്ചയ്ക്ക് ഉച്ച കഴിഞ്ഞാലേ നല്ല മഞ്ഞ് ഇറങ്ങുള്ളൂ കേട്ടോ. താഴെ നിന്നൊരു അങ്കിളും പറഞ്ഞതാണ് വൈകിട്ടൊക്കെ ആകുമ്പോഴേ നല്ല മഞ്ഞ് ഇറങ്ങുള്ളൂ. ഒരു മണിയായപ്പോൾ മഞ്ഞ് ചെറുതായിട്ടൊക്കെ ഇങ്ങനെ വന്ന് തുടങ്ങി. ഏ പൊന്മുടി എത്തിയേ, പൊന്മുടി എത്തി. എന്നെ പണ്ട് ഞാൻ ഇവിടെ വന്നപ്പോഴേ എന്നെ അട്ട അടിച്ചത് ഇവിടെ വെച്ചാണ്. ദാ ഈ കല്ലിൽ വെച്ചാണ് എന്നെ അട്ട അടിച്ചത്.
അതൊക്കെ ഓർമ്മയുണ്ട്. എവിടെ
അണ്ട് ഈ പാറക്കല്ല്, താണ്ട് ഈ കരിങ്കല്ല് ഇവിടെ ഇങ്ങനെ ഈ കരിങ്കല്ലിലാണ് ഇരുന്നപ്പോഴാണ് എന്നെ അട്ട അടിച്ചത്. ഓഹ്, എന്നെ പേടിപ്പിച്ച് കൊന്നു. കുഞ്ഞു പറഞ്ഞ് ചേട്ടാ അട്ട അടിച്ച കാല് പഴുക്കും, കാല് മുറിച്ച് കളയണം തെണ്ടി.
അത് വിശ്വസിക്കാൻ ഇയാള്
ഓഹ്, പൊന്മുടി എത്തിയേ പൊന്മുടി. ഗൈസ്, ഈ ഒരു സ്പോട്ട് ഉണ്ടല്ലോ, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആട്ടോ. അല്ലേ അല്ലേ മാഡം? നല്ല വ്യൂ അല്ലേ ഇവിടെ?
എന്ത് ഭംഗിയാ.
എൻ്റെ മോനെ ഒരു രക്ഷയില്ല കേട്ടോ. അതാ ഓഹ് നോക്ക്, ഷേടത്തല്ലേ എല്ലാം പറയണ്ട മാഡം ഇത് കണ്ടിട്ട്. പടുകുറ്റ മരവും കിട്ടും, ബാക്കിലോട്ട് ഇറങ്ങി നിന്നാ കിട്ടും കേട്ടോ.
വീഡിയോയിൽ കിട്ടത്തില്ല അത്. കിട്ടോ?
നല്ല രസം കേട്ടോ. ഈ ഫ്രെയിം അടിപൊളി. കാർ നമ്മളെ വണ്ടിയും കൂടെ കിടക്കണ കാണുമ്പോഴേ ഒരു രക്ഷയില്ല കേട്ടോ ഈ സ്ഥലം. ഓ ഷേട മോനെ, വണ്ടി മരവും കണ്ടല്ലോ, വീട്ടിലെ വ്യൂ കേട്ടോ. ഇത് രക്ഷയില്ല ഗൈസ്. കണ്ടല്ലേ നമ്മളെ വണ്ടി കിടക്കണ കണ്ടല്ലേ, ഒരു രക്ഷയില്ലാത്ത ആംബിയൻസ് ആയിട്ട് കണ്ടു നോക്കണ്ട. ഓ മാഡം ഇവിടെ, മാഡം ഇവിടെ
പോലീസ് പോലീസ്.
പോലീസ് പേല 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 പോലീസ് സ്റ്റേഷൻ. പോലീസ് സ്റ്റേഷൻ ഉള്ളത് എന്തുകൊണ്ട് നല്ലത് തന്നെയല്ലേ? എന്തെങ്കിലും പെട്ടെന്നൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഓടി എത്താമല്ലോ, മനസ്സിലായില്ലേ?
എന്തേ?
ഇപ്പൊ കുരങ്ങ് നമ്മളെ ഫോണും ഇതൊക്കെ അടിച്ചോണ്ട് വന്നു വെച്ചോ, ഒന്ന് കംപ്ലൈൻറ്റ് ചെയ്യാമല്ലോ.
അപ്പം കൊരങ്ങനെ പിടിക്കോ പോലീസ്?
പിന്നെ പിടിക്കാതെ പഴം പഴം കെണി വെച്ച് പിടിക്കണം.
ഏ
എൻ്റെ ഫോൺ വന്നിട്ട് ഒരു കൊട്ടടിച്ചു കൊടുക്കണം, ഫോൺ എറാന്ന് പറഞ്ഞു. അപ്പോൾ കുരങ്ങ് കൈ നീട്ടി ഫോൺ തന്നിട്ട് പോകും, പഴവും കൊണ്ട് പോകും. എൻ്റെ പഴവും കൊടുക്കല്ലേ, പഴവും കൊടുക്കാനായിട്ട് ഇടിയും കൊടുത്തു വിടണം, മനസ്സിലായോ?
പറ്റിക്കണം. ആ അപ്പം അവൻ ഉൾക്കൂട്ടമായിട്ട് വരും.
ഗ്യാങ്ങുമായി വന്നവനാണ് ഗ്യാങ്സ്റ്റർ. എന്നാൽ ഞാൻ ഒറ്റയ്ക്കാണ് ഒന്ന് കൊക്ക.
അയ്യോ,
നല്ലൊരു ചേച്ചിയല്ലേ? അയ്യോ അല്ലേ, നമ്മളത് നല്ലൊരു ചേച്ചിയല്ലേ?
ആര്?
അങ്ങനെ നീണ്ട കുറച്ചു നേരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ ആ പൊന്മുടി എത്തി. എൻ്റെ മോനെ, റിസോർട്ടൊക്കെ നോക്കൂ, റിസോർട്ട് നോക്കൂ, ക്യാൻറ്റീൻ അങ്ങനെ എന്തോ രസമല്ലേ കാണാൻ. താണ്ട താണ്ട പൊന്മുടി ബോർഡ് വെച്ചത് പൊന്മുടി. നമുക്ക് ആദ്യം പാർക്ക് ചെയ്യാം കാർ. ആദ്യം പാർക്കിംഗ്, എന്നിട്ട് മതി കണ്ടന്റിങ്.
കണ്ടന്റിങ്.
കണ്ടന്റിങ് കണ്ടന്റിങ് ടിങ്കട് ജിങ്കട് ജിങ്കാ.
നിക്ക് നിക്ക്, എങ്ങോട്ട് പോകാനാ പറയുന്നേ? ഓ, എന്റെ മുകളിലേക്ക് പോകാനാ പറയുന്നേ. അയ്യോ, ഫുൾ ആൾക്കാരോട് ഭയങ്കര തിരക്ക്.
ഇത് നമ്മൾ മറ്റവനല്ലേ പാട്ടുകാരെ?
I don't like this. ഇത് പാട്ടാണ്.
എവിടെ എവിടെ എവിടാ എവിടാ എവിടാ? ഏ എന്താണ് സുഖം തന്നെ?
നിക്കു നിക്കു.
സുഖം തന്നെ, സുഖം തന്നെ.
സുഖാണ് സുഖാണ് സുഖാണ്. എടാ ഇങ്ങി വാ ഇങ്ങി വാ. ഇതാണ് എന്റെ ഫിയാൻസ്. അയ്യോ ഇവിടെ hi hi.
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 Stranger dancer Abi. ആദ്യം ഞാൻ കാണിച്ചുതരാം.
പൊന്മുടി വന്നാലും നമുക്ക് ഫാനോ?
അയ്യാ, ട്രിവാൻഡ്രത്തുള്ള ഫാൻ തന്നെയാണ്.
ആ പൊന്മുടി വന്ന് കണ്ടില്ലേ, അതാണ് ഗൈസ്.
സോ
അങ്ങനെ നമ്മൾ പൊന്മുടി എത്തി. പൊന്മുടി എത്തിയപ്പോൾ ഉള്ള കാഴ്ചകളാണ് താണ്ടെ. നല്ല അമ്മേ നല്ല കാഴ്ച ഇപ്പൊ വായിച്ചു. താണ്ടെ പൊന്മുടി എത്തി. താണ്ടെ നല്ല തിരക്കുണ്ട് കേട്ടോ. ഇന്ന് പൊന്മുടിയിൽ നല്ല തിരക്കുണ്ട്. ക്ലൈ മഞ്ഞിറങ്ങി തുടങ്ങിയാണ്ടല്ലേ. ആ മഞ്ഞിറങ്ങി തുടങ്ങി വേണം. താണ്ടാ മഞ്ഞിറങ്ങി.
അങ്ങോട്ടാണോ?
നീ എന്ത പക്ക പോടാ, ഞാൻ ഇന്ത പക്ക പോടാ, നീ എങ്കയോ പോങ്ക. നമുക്കൊരു കറങ്ങാൻ ഇറങ്ങിയിട്ടാ വാ. എന്നാ ഫസ്റ്റ് നമുക്ക് അങ്ങോട്ട് പോവാം. ആദ്യം നമുക്ക് അങ്ങോട്ട് പോവാം, എന്നിട്ട് ഇങ്ങോട്ട് വരാം. വാ നോക്കാം. വിത്ത് ഡിപ്പെൻസ്. പറ, എന്തൊക്കെയാണ് പറയാനുള്ളത് പൊന്മുടി പറ്റി? പൊന്മുടിയാണ് ആണ്ടെ ബ്യൂട്ടിഫുൾ. പൊന്മുടിയിലുള്ള മഞ്ഞ് പിള്ളേരൊക്കെ അടിച്ച് പൊളിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഏഹ് കണ്ടന്റ് എടുക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഏഹ് കണ്ടന്റ് എടുക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ കണ്ടന്റ് എടുക്കാൻ പറ്റൂല. കാരണം എന്താണ്, റേഞ്ച് ഇല്ല.
ബൈ.
പക്ഷെ ടവറുണ്ട്, പക്ഷെ റേഞ്ച് ഇല്ല. ഏഹ് അതാ ടവർ അല്ലല്ലേ, റേഞ്ചിന്റെ ടവർ അല്ലല്ലേ. കിടിലം ക്ലൈമറ്റ്, കിടിലം ക്ലൈമറ്റ്. പക്ഷേ മേളിലിങ്ങനെ നടന്ന് നടന്ന് പോണം, അത്രേ ഉള്ളൂ. വാ, നമ്മൾ അന്ന് നടന്നു പോയതാ അതങ്ങനെയാ. പക്ഷെ നല്ല രസമാണ് അങ്ങ് പോയത്. അവിടെ പോയി കഴിഞ്ഞാൽ മഞ്ഞ് കറുത്ത കിട്ടും നമുക്ക്.
ഓക്കെ,
അമ്മേ, അതുകൊണ്ട് അതുകൊണ്ട് കുറെ ആൾക്കാരൊക്കെ കാട്ടിലോട്ടൊക്കെ ഇറങ്ങി പോണുണ്ട്. ദോ അവിടെ അടിപൊളിയാണ്. നമ്മൾ അങ്ങ് താഴെ പോയിട്ടുണ്ട്. അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. അവിടെ എന്നാൽ ഞാൻ എൻ്റെ പണ്ടൊരു ഫോട്ടോ എടുത്ത് ഓർമ്മയുണ്ടായിരുന്നു. അത് കിടിലൻ സ്ഥലമായിരുന്നു. എന്താ
അങ്ങോട്ട് പോകാനുള്ള ആരോഗ്യമില്ല. അയ്യോ സോറി.
വാ നടന്നിട്ടാ.
വാ, ഒരു ഡാൻസ് എടുക്കാന്ന് വെച്ചാൽ അപ്പോ മഞ്ഞിറങ്ങിയത് എങ്കമ്മ മഞ്ഞിറങ്ങിയ ഏ തിരിച്ച് കാറി പോകും. പിന്നെല്ലാം അങ്ങനെ പോവാം. ഇതാണ് പാർക്കിങ്, പാർക്കിങ്ങിന്ന് ഉള്ള വ്യൂ. ഓഹ് എന്ത് രസം. പക്ഷെ അങ്ങോട്ട് പോകലായിരുന്നു കേട്ടോ, അവിടെ അവിടെ വെയില്. കുറെ നടന്നു കേട്ടോ. അവിടെ ഇവിടെ ആയിട്ട് എല്ലാ ആൾക്കാരിങ്ങനെ എല്ലാരും വെക്കേഷൻ ആയതുകൊണ്ട് എല്ലാരും അടിച്ച് പൊളിച്ചിങ്ങനെ നിൽക്കുകയാണ്. നമ്മക്കാണ് വെക്കേഷനും ഇല്ല ഒന്നുമില്ല.
എന്തിൽ നിന്നാണ് വെക്കേഷൻ വേണ്ടത്?
ചുമ്മാ പൊന്മുടി എന്ന് പറഞ്ഞൊരു വീക്ക്നെസ് ആണ്, മനസ്സിലായോ? തീ പൂങ്കാറ്റിനോട് കിളി. പക്ഷെ റേഞ്ച് ഇല്ല. ശ്ശേ ഗൈസ് പറയൂ ഗായ്സ്.
ഹേ ഗായ്സ്.
അങ്ങനെ ഞാനിവിടെ പൊന്മുടി വന്നതിന് ശേഷം എനിക്ക് രണ്ട് അനിയത്തിമാരെ കിട്ടി അല്ലേ? പേര് പറഞ്ഞത് അനിയത്തിമാരെ.
ആ, ഞാൻ ശിവാനി.
വൈഷ്ണവി.
പേര് ഓർമ്മയില്ലാത്ത ആറല്ലേ പറഞ്ഞത്?
അങ്ങനെ ഞങ്ങള് കണ്ടന്റ് എടുത്തു. എങ്ങനെ ഉണ്ടായിരുന്നു ഡാൻസ്?
സൂപ്പർ. ചേട്ടനൊരു സംഭവമാണ്. നമുക്ക് ഡാൻസ് ഇവൾ ആദ്യമായിട്ടാണ് കളിക്കണം ഡാൻസ് ഒക്കെ. അപ്പൊ ചേട്ടൻ കാരണം എന്റെ അനീത്തി കളിക്കുമെന്ന് ഞാൻ പോലും പ്രതീക്ഷിച്ചില്ല. ആ, അവൾ കളിച്ചു.
അപ്പൊ ഇനിയും ഡാൻസ് ചെയ്യണം.
ആ ഇനി ഡാൻസ് ചെയ്യണം. ചേച്ചി പഠിപ്പിച്ചു തരും.
എന്തായാലും
ചേച്ചിക്ക് ഇപ്പൊ ഒരുവിധം സെറ്റായി.
അതെ,
തേങ്ങ.
ചേച്ചി പഠിപ്പിച്ചു തരും. ഉം.
ഉം, അവള് പഠിപ്പിച്ചാലും ഞാൻ പഠിക്കാം.
അവള് പഠിപ്പിച്ച് തരും. തരും തരും. എനിക്ക് കുറച്ച് തമിഴ് പറഞ്ഞു തരുമോ?
ഉം.
ആ, என்ன சொல்றது?
എല്ലാവർക്കും വണക്കം.
ആ എല്ലാവർക്കും വണക്കം.
எல்லாருக்கும்
ആ എല്ലാവർക്കും വണക്കം.
கமான்.
ഉം.
ஆ, வேற என்னது?
சாப்பிட்டீங்களா?
സാപ്പിടാൻ സമയമായില്ല. എനിക്കിങ്ങനെ കൊഞ്ചം കൊഞ്ചം തമിഴ് തരും.
தமிழ் சுத்தமா தெரியாதா? தமிழே தெரியாது.
கொஞ்சம் கொஞ்சம் தெரியுமா?
തമിഴ് സിനിമകളെ കാണും. തമിഴ് ഫാൻ ആക്ടർ ആരാണ്?
விஜய்.
ഏ വിജയ് ഫാൻ.
விஜய் தான்.
ആ ശിഖർജി വിജയ് പാട്ട് കളിച്ചാ മതിയായിരുന്നില്ലേ? അപ്പം ശരി, നിങ്ങളെ കണ്ടതിൽ സന്തോഷം. ഓക്കെ
ஓகே, நமக்கும் சந்தோஷம்.
ഓ, നമുക്ക് സന്തോഷം.
പോവാം.
ഉം.
Okay bye guys. അപ്പോൾ നമ്മൾ കണ്ടന്റ് ഒക്കെ എടുത്ത് ഒരു കണ്ടന്റ് കിട്ടി കേട്ടോ. അപ്പോൾ കുറച്ച് രണ്ട് തമിഴ് പിള്ളേരായിരുന്നു കേട്ടോ. അപ്പോൾ അയ്യോ അവർ ഒരു രക്ഷയില്ലാത്ത വൈബായിരുന്നു. അവരെ കൊണ്ട് ഡാൻസ് അടുപ്പിച്ച്. അപ്പോൾ ഇനി നമ്മൾ സമയമായി, ഇനി ചേച്ചിക്ക് പോകാൻ സമയമായില്ലേ? ചേച്ചിക്കല്ലേ നമുക്ക് പോകാൻ സമയമായി. ഇനി കുറച്ചുണ്ട്, ഫുഡൊന്നും കഴിച്ചില്ല. നമ്മൾ അടുത്ത ഫുഡ് കഴിക്കാനാണ് പോകണം. നമ്മൾ പിന്നെ ഇവിടെ നിന്ന് പൊന്മുടി നമ്മൾ പോവുകയാണ്. നല്ല തിരക്കുണ്ട് കേട്ടോ അത്യാവശ്യം അല്ലേ? പൊന്മുടിയിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ട്.
ഇടയ്ക്ക് ന- ഇടയ്ക്ക് നല്ല
ഫോൺ പിടിക്കല്ലേ, എന്നെ പിടിക്കാൻ. ഇടയ്ക്ക് നല്ല ഇടയ്ക്ക് നല്ല മഞ്ഞ് വരും പോവല്ലേ, ഇടയ്ക്ക് കുറച്ച് മഞ്ഞ് വരും പോവും. കപ്പിൾസൊക്കെ ഉണ്ടല്ലോ ഇഷ്ടം പോലെ. അവരും പ്രണയിക്കട്ടെ, നമ്മക്കോ പ്രേമമില്ല, നമ്മക്കോ പ്രേമമില്ലല്ലേ. അപ്പൊ ഇങ്ങനെയാണ്. കുറച്ചുകൂടെ കഴിയുമ്പോഴായിരിക്കും മഞ്ഞിറങ്ങണത്. ഇനി പിന്നീട് ഒരു ദിവസം ഇനി നമുക്ക് വരുമ്പം ചിലപ്പോൾ ഗൈസ് നമ്മളിവിടെ നിന്ന് ഇറങ്ങിയാണ് നേരെ ഇനി വണ്ടിയിലോട്ട് പോട്ടെ. ഓക്കെ അല്ലേ? ഷെയ്ക്കാക്കാതെ.
ആ ഷേക്കാക്കാതെ വണ്ടി ഓടിക്ക്.
പൊന്മുടിയിൽ എപ്പോൾ ആൾക്കാർ വന്നാലും ഈ മരത്തിന്റെ അവിടെ വന്ന് ഫോട്ടോ എടുക്കാതെ വീഡിയോ എടുക്കാതെ ആൾക്കാരും പോയിട്ടില്ല. അത്ര വൈബാണ് ഈ ഒരു മരം. മരം ഒരു വഴം, വഴവും വഴവും മരം.
എവിടെയാണ് കഴിക്കാൻ അവര് അവസാനം?
ഗൈസ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നേ. നമ്മൾ കാട്ടിലെ കട പോകാൻ വേണ്ടി ഇരുന്നു. പക്ഷെ അവിടെ വിളിച്ചപ്പോൾ ചേച്ചി എല്ലാം തീർന്ന, ഇനിയൊന്നുമില്ല. പിന്നെ നേരതാ പറഞ്ഞ വഴിക്ക് ഇവിടെ കുക്കൂസിലെ തട്ടുകടയിൽ വന്നിട്ട് നൂഡിൽസ് കഴിക്കാമെന്ന് വിചാരിച്ച് ഇനി നൂഡിൽസ് കഴിക്കാം അല്ലേ? നൂഡിൽസ് കഴിക്കാം അല്ലേ?
ഹൈ റേഞ്ചിൽ വന്നാൽ നൂഡിൽസ് കഴിക്കണം.
നൂഡിൽസും കോഫി അത് മസ്റ്റാണ്, മസ്റ്റ്.
യെസ്.
ഇവിടെ സൂം ചെയ്തേ ഗൈസ്.
ആ ഇവിടെ കുറേ ഉണ്ടോ?
കൊരങ്ങ് ഫോണൊക്കെ എടുത്തോണ്ട് പോണ നോക്കിക്കോണേ. പേഴ്സ് കൈ പിടിച്ചോ.
ആ പേഴ്സ് കൈ പിടിക്കാം. Very good idea. അയ്യോ കുട്ടിയാണോ അതിൻ്റെ?
കുട്ടിയാ ചട്ടിയാ. നമ്മളെ മാഗി വന്നു. ഞാൻ ഒരു വാഴയ്ക്കപ്പം പരിപ്പടം കഴിച്ചോട്ടോ. അപ്പം നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കുന്നില്ലേ?
ആ
ചൂട് മാഗി കൊള്ളാം. വീട്ടിലുണ്ടാക്കി ടേസ്റ്റ് കിട്ടൂല, അതെന്താണെന്തോ. നമ്മൾ ഫുഡ് കഴിച്ചിട്ടൊക്കെ ഇറങ്ങാമെന്ന് വിചാരിച്ചാണ്. പക്ഷേ ഫുഡ് വിളിച്ചപ്പോൾ അവിടെ ഫുഡില്ലാത്തതുകൊണ്ട് നേരെ ഇവിടെ നിന്ന് മാഗി കഴിച്ച് ഇനി നേരെ നമ്മൾ വണ്ടിയെടുത്ത് നേരെ നമ്മൾ പോവേണ്. ഇനി നേരെ അടുത്ത എവിടെയെങ്കിലും പോയി ഫുഡൊക്കെ കഴിച്ച് സെറ്റ് ചെയ്ത് വിശക്കണം.
തുറക്ക്.
മാഡം, മാഗി എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
എത്ര നാളുകൾക്ക് ശേഷം മാഗി കഴിക്കണം?
വർഷങ്ങൾക്ക് ശേഷം.
വർഷങ്ങൾക്ക് ശേഷമാണ് മാഗി കഴിക്കണതല്ലേ? അതുകൊണ്ട് ഞാൻ ഇപ്പം എന്ത് ചെയ്യണം?
ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട, വണ്ടി എടുത്താ മതി.
ഏ
മഴ മഴ.
ഓ മഴ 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 മഴ, വിഷയം മഴ, വിഷയം മഴ, വിഷയം മഴ. മാഗി അവിടെ നിൽക്കാത്തത്. അയ്യോ ഇടില മഴ. ഇന്നലെ കാറ് കഴിയതേ ഉള്ളൂ, ആ നെരിച്ച മഴ. കാണാൻ വരുന്ന തിരക്ക് അവിടെ ഒന്നുമില്ല സത്യം പറഞ്ഞ. കുറച്ച് മഴയും തണുപ്പും ഉണ്ട്. എന്തിനു വെറുതെ അല്ലെങ്കിൽ വീട്ടിൽ ഇരുന്നൂടെ? ഏ
ഓ, എന്ത് ക്യൂ അത്!
അമ്മേ ഇടി
അയ്യോ,
തീർന്നു.
കഴിഞ്ഞാ? ഓ
അത്ര ഉള്ള ബാക്കി ഫ്രണ്ടിലോട്ടാണ് എടുത്തില്ലല്ലോ.
ഇല്ല, തരത്തില്ല.
നാണ്ടെ വരുന്നു
ആര് പറഞ്ഞു?
വണ്ടികൾ പറഞ്ഞു.
ഓ
ഇവർ വിചാരിക്കും ഇപ്പൊ ഫ്രണ്ടിൽ ചെന്ന് കയറാന്ന്.
ഉം.
ആ ടിക്കറ്റ് എടുക്കണോണ്ടാണ് അത്രയും തിരക്ക് അവർ മനസ്സിലായോ?
ഉം. പിന്നെ ടിക്കറ്റ് എടുക്കണ്ടേ?
അങ്ങനെ നമ്മൾ നീണ്ട ഒരു റൈഡിന് ശേഷം നമ്മൾ വീടെത്തി അല്ലേ? ചേച്ചിയുടെ വീടെത്തി. ഇനിയിപ്പം വീടെത്തിയില്ല, വീട് കയറാൻ പോണുള്ള കാറ് പാർക്ക് ചെയ്തിട്ട് നമ്മളിവിടെ ഇരിക്കുകയാണ്. എങ്ങനെ ഉണ്ടായിരുന്നു പൊന്മുടി എക്സ്പീരിയൻസ്? കൊള്ളായിരുന്നു.
കൊള്ളാം, കൊള്ളാമായിരുന്നു.
ഭയങ്കര തിരക്കും പിന്നെ ക്ഷീണമായിപ്പോയി, മഞ്ഞ് എല്ലാം കൂടെ ഭയങ്കര ബ്ലോക്കായിരുന്നു അങ്ങോട്ട്. പിന്നെ വൈകുന്നേരം ആയപ്പോൾ നല്ല തിരക്കായി. ഇപ്പം മണി നാല് മുക്കാലായി. അപ്പം നല്ല രസമായിരുന്നല്ലേ പൊന്മുടി. നമ്മൾ പെട്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ പെട്ടെന്ന് പോയതാണ്. ഒറ്റ മൈൻഡ് ഒറ്റ മൈൻഡ് ഒറ്റ മൈൻഡിന് നമ്മൾ പോയതാണ്. അപ്പം ഇനി വരും ദിവസങ്ങളിൽ ഇതുപോലെ നമ്മൾ ചിലപ്പോൾ ട്രിപ്പുകൾ ഇങ്ങനെ വൺ ഡേ ട്രിപ്പ് പോലെയൊക്കെ നമ്മൾ പോകും അല്ലേ? അല്ലേ? അപ്പം ഗായ്സ്, ഈ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുകയാണ്. അപ്പം അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.